നമസ്കാരം. സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇന്നലെ വയനാട്ടിലെ ദുരന്ത സ്ഥലത്തെത്തി. പട്ടാള വേഷം ധരിച്ചായിരുന്നു അദ്ദേഹം അവിടെ എത്തിയത്. അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽ പദവി അലങ്കരിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു വിവാദമായില്ല. അദ്ദേഹം അവിടെ എത്തിയത് രക്ഷാപ്രവർത്തനം നടത്താനോ അല്ലെങ്കിൽ പട്ടാളക്കാരുടെ പണി ചെയ്യാനോ അല്ല. ടെറിട്ടോറിയൽ ആർമി ഇങ്ങനെ സെറിമോണിയലായി പലർക്കും പദവി കൊടുക്കാറുണ്ട്. ആ പദവി അനുസരിച്ച് അവർ ഇത്തരം സ്ഥലങ്ങളിൽ എത്തുന്നു, സാന്നിധ്യം അറിയിക്കുന്നു. അത് പട്ടാളക്കാർക്ക് ആവേശമാകുന്നു. അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. മോഹൻലാൽ അവിടെ എത്തിയത് രക്ഷാപ്രവർത്തനം നടത്തുന്ന സകല മനുഷ്യർക്കും പ്രത്യേകിച്ച് സൈന്യത്തിനും ആവേശം നൽകാനാണ്. മോഹൻലാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുക മാത്രമല്ല, മേജർ രവി നേതൃത്വം കൊടുക്കുന്ന മോഹൻലാൽ കൂടി പങ്കാളിയായ ചാരിറ്റി സംഘടന മൂന്ന് കോടി രൂപയുടെ സഹായങ്ങൾ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. ഞാൻ മേജർ രവിയോട് വിളിച്ചു ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ തന്നെ മൂന്ന് കോടി രൂപ ആയിരിക്കുന്നു. രണ്ടു കോടി രൂപ ബോംബെയിൽ നിന്നൊരാൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു, ഒരു കോടി രൂപ മറ്റൊരാൾ തന്നിരിക്കുന്നു. ഈ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പരിപാടിക്ക് മൂന്ന് കോടി രൂപ ഇപ്പോൾ തന്നെ ആയിരിക്കുന്നു. ആ മൂന്ന് കോടി രൂപ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന സാഹചര്യത്തിലാണ് എന്ന് മേജർ രവി എന്നോട് പറഞ്ഞു. ഈ വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇന്ന് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ഒരു വാർത്ത വരുന്നു. മേജർ രവി ചട്ടം ലംഘിച്ചു, മേജർ രവിക്കെതിരെ പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു, മേജർ രവിക്കെതിരെ ഡി ജി പിക്ക് പരാതി കൊടുത്തു, മേജർ രവി അവകാശമില്ലാതെ പട്ടാള യൂണിഫോം ഉപയോഗിച്ചു, പട്ടാള യൂണിഫോമിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്, മേജർ രവിക്കെതിരെ നടപടി ഉണ്ടാവണം എന്നാണ്. എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയുണ്ടാക്കുന്നത്? ആരെങ്കിലും എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതെങ്ങനെയാണ് വാർത്തയാവുന്നത്? ആരാണ് പറഞ്ഞത് റിട്ടയർ ചെയ്തൊരു പട്ടാളക്കാരനെ പട്ടാള യൂണിഫോം ഇത്തരം സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന്? അങ്ങനെ ഒരു നിയമം ഒരിടത്തുമില്ല. ഞാൻ പട്ടാളക്കാരനാണ് എന്ന് പറഞ്ഞ് വ്യാജമായി ആരെങ്കിലും യൂണിഫോം ഇട്ടുകൊണ്ട് എന്തെങ്കിലും അനധികൃതമായ പ്രവൃത്തി ചെയ്താൽ അത് കുഴപ്പമാണ്. പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ച ഏതൊരു ഓഫീസർക്കും പട്ടാള യൂണിഫോം പ്രത്യേക സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. മേജർ രവിക്കും ആ അവകാശമുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പട്ടാളക്കാരെ കാണാൻ പോകുമ്പോൾ യൂണിഫോം ഉപയോഗിക്കുന്നത്. അദ്ദേഹം പട്ടാളക്കാരനായതുകൊണ്ടല്ല. ഏത് സെലിബ്രിറ്റി സിനിമക്കാരാണെങ്കിലും പട്ടാളക്കാരെ കാണുമ്പോൾ അവർ യൂണിഫോം ഉപയോഗിക്കാറുണ്ട്. അത് പട്ടാള യൂണിഫോം അല്ല, പട്ടാള യൂണിഫോം സെറിമോണിയലായി ഉപയോഗിക്കുന്നതാണ്. ധരിക്കാൻ അവകാശമുണ്ടെങ്കിൽ തന്നെ മേജർ രവി ഉപയോഗിച്ചിരുന്നത് പട്ടാള യൂണിഫോം അല്ല. ഇനി മേജർ രവി പട്ടാള യൂണിഫോം ഉപയോഗിച്ചെന്ന് കരുതുക, അദ്ദേഹം പട്ടാളത്തിലെ മേജറായിരുന്നു. അതുവഴി ഈ നാടിന് എന്ത് കുഴപ്പമാണ് ഉണ്ടായത്? പട്ടാളക്കാർക്ക് പ്രചോദനം കൊടുക്കുക, ആവേശം കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു കുഴപ്പവും അതിനില്ല. അതിന്റെ പേരിൽ ഒരാൾ പരാതി കൊടുത്തിരിക്കുന്നു, റിട്ടയേർഡ് പട്ടാളക്കാരനാണെന്ന് പറയുന്നു. ആ അദ്ദേഹം പട്ടാളക്കാരനാണെന്ന് പരിശോധിക്കണം. എന്തായാലും പട്ടാളത്തിന്റെ ചട്ടം അറിയാത്ത ആളാണെന്ന് തീർച്ചയാണ്. പട്ടാളത്തിന്റെ ചട്ടം കൃത്യമാണ്. എന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയത് അനന്തപുരി സോൾജിയേഴ്സ് എന്ന റിട്ടയേർഡ് പട്ടാളക്കാരുടെ ഒരു സംഘടനയുടെ നേതാവ് രാജേന്ദ്ര പ്രസാദാണ്. അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു.
ഇത് ഒരാവശ്യമില്ലാതെ വളഞ്ഞിട്ടുള്ള ആക്രമണം ഒരുപക്ഷെ പുള്ളി സ്വീകരിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിലായിരിക്കും. ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നില്ലേ, എന്തുകൊണ്ടും ആ സ്ഥലത്ത് പോകാൻ ഏറ്റവും യോഗ്യതയുള്ള ആളാണ് മേജർ രവി എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം അവിടെ രാപ്പകലില്ലാതെ സൈന്യം ഈ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പം പുള്ളി അതിലേക്ക് വേണ്ടി നടത്തുന്ന ഇടപെടലുകൾ, അല്ലെങ്കിൽ ഒരു സൈനികരുടെ പ്രശ്നം വരുമ്പോൾ കേരളത്തിൽ തന്നെ നമ്മളിപ്പോൾ പ്രതികരിക്കുമ്പോഴായാലും നമുക്ക് പല സഹായ ഹസ്തമായി വരുന്ന ഒരാളാണ് major ravi സാറ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സർവീസ് ട്രാക്ക് റെക്കോർഡൊക്കെ നോക്കിയാലും നമുക്കാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു റെക്കോർഡുള്ള ഒരാളുമാണ്. അപ്പോൾ അവിടെ അയാൾ പോകുന്നതിലോ അവിടെ പോയി സൈനികരുടെ മനോവീര്യം വർദ്ധിക്കുമെന്നല്ലാതെ പുള്ളി പോയതുകൊണ്ടൊരു ദോഷമില്ല. പിന്നെ രണ്ട് യൂണിഫോം, അതൊരു ഫുള്ളി യൂണിഫോമും അല്ല ഇട്ടിരിക്കുന്നത്. അതല്ല അങ്ങനെ യൂണിഫോം ധരിക്കുക. യൂണിഫോം ധരിക്കുന്നതിൽ ഇപ്പം തന്നെ ഇപ്പം ജമ്മുവിലായാലും പലയിടത്തും സെലിബ്രിറ്റികളൊക്കെ നമ്മുടെ ആർമി യൂണിറ്റുകളിൽ വരുമ്പോൾ ആർമി യൂണിഫോം ധരിച്ചവർ ആ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. ചേട്ടാ, എൻ ഡി ടി വി അടക്കം പല ദേശീയ മാധ്യമങ്ങളും നോക്കിയാൽ മതി, ഒരുപാട് സെലിബ്രിറ്റികൾ നടിമാരും നടന്മാരും യൂണിഫോം ഇട്ട് ആ ഒക്കേഷനിൽ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഒരു rescue operations. അതുപോലെ എനിക്കൊന്ന് ഷിരൂരിൽ നമ്മുടെ Indrabalan sir major general retired ആണ്. പുള്ളി റെസ്ക്യൂ ഓപ്പറേഷൻ എനിക്കൊന്ന് യൂണിഫോം ഇട്ടാണ് പോയത്. അപ്പോൾ ഇന്ദ്രബാലൻ സാറിനെതിരെ ആരെങ്കിലും കേസ് കൊടുക്കുമോ? അത് ഈ മേജർ രവിയെ ചീത്ത വിളിച്ചാൽ ഒരു മാധ്യമ ശ്രദ്ധ കിട്ടും, അല്ലെങ്കിൽ അതൊരു വാർത്തയാകുന്നുള്ള അപ്പുറത്തേക്ക് ഒരു ബേസ് ഇതിലില്ല. ഇതവരവിടെ പോയി ചെയ്ത ഇപ്പം മോഹൻലാൽ അടക്കം സാറ് എന്നെ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ പറഞ്ഞ് സ്കൂള് റീബിൽഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കാര്യത്തിൽ പുള്ളിയെ താറടിച്ച് കാണിക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട്, പുള്ളിയെ ഒരു പുള്ളിയെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരാളാണ് major ravi എന്ന് പറയുമ്പോൾ സൈനികരെ സംബന്ധിച്ചിടത്തോളം. അയാൾ ആ ഒരു പോസിറ്റീവ് സൈഡൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടതിന് പകരം പുള്ളിയെ ഒരു അപമാനിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്.
ഇത് സാമാന്യ ബോധമുള്ളവർക്കൊക്കെ മനസ്സിലാവും. സാമാന്യ ബോധമില്ലാത്ത ഒരുത്തൻ പട്ടാളക്കാരനായിരുന്നു എന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുത്താൽ അത് വാർത്തയാക്കുന്ന തരത്തിൽ എങ്ങനെയാണ് മാധ്യമങ്ങൾ മാറിയത്? എന്തും വാർത്തയാക്കും, എനിക്ക് പിടികിട്ടുന്നേ ഇല്ല. ഇത് major ravi ബി ജെ പിക്കാരനായതിന്റെ ചൊറിച്ചിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. മറ്റൊരു വിവാദവും ഇന്നലെ കണ്ടിരുന്നു, ചില പത്രങ്ങളിൽ കൊടുത്തിരിക്കുന്നത് കണ്ടു, major ravi സെൽഫി എടുത്തെന്ന്. പിണറായി വിജയൻ അവിടെ ചെന്നിട്ട് പടമെടുത്തു, സകല നേതാക്കളും അവിടെ പോയി പടമെടുത്തു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. major ravi തന്റെ ചാരിറ്റി സംഘടന മൂന്ന് കോടി രൂപ കൊടുക്കുന്നതിന്റെ ഭാഗമായി അവിടെ പോയി പടമെടുത്തപ്പോൾ അതും വാർത്തയാണ്. നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്തു പറ്റി? ഇതേ റിപ്പോർട്ടർ ചാനലിന്റെ തലവനായ ഡോക്ടർ അരുൺകുമാർ ഇന്ന് റിട്ടയർഡ് പട്ടാളക്കാരനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, അമ്പലത്തിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം ധരിച്ചിരിക്കുന്നതും സൈനിക യൂണിഫോമാണ്. അതിനൊരു കുഴപ്പവുമില്ല, അതിനൊരു പരാതിയുമില്ല. നമ്മുടെ മാധ്യമങ്ങൾ കുറച്ചുകൂടി വകതിരിവ് കാട്ടണമെന്ന് മാത്രമേ പറയാനുള്ളൂ. വഴിയെ തോന്നുന്നതൊക്കെ എങ്ങനെയാണ് വാർത്തയാവുന്നത്? മേജർ രവിക്കെതിരെ ആരോ ഒരാൾ പരാതി കൊടുത്തു, major ravi എന്താ തൂക്കിക്കൊല്ലുമോ? എന്തിനാണ് അനാവശ്യമായ ഇത്തരം വാർത്തകളുടെ പിന്നാലെ പോകുന്നത്? ഞാനെന്തായാലും ഇതേക്കുറിച്ച് മേജർ രവിയോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞത് കൂടി കേൾക്കുക.
ഹലോ,
മേജർ സാബ്, എന്താ എന്താണ് അങ്ങേ തൂക്കിക്കൊല്ലാൻ പോകുന്ന പറഞ്ഞു കേട്ടെ പ്രധാനമന്ത്രി?
സാജൻ തന്നെ പറയണോ? അതെ, പ്രധാനമന്ത്രിക്ക് എന്തോ അയച്ചു ഏതൊരു പട്ടാളക്കാരൻ പട്ടാളക്കാരൻ അത് അന്വേഷിച്ച് പറഞ്ഞ ഏതൊരു എയർഫോഴ്സിന്റെ ആരോപണം പറഞ്ഞത്.
ആ
അപ്പം ഇത് ഒന്നാമത്തത് ഞാന് സാത്വികമായിട്ട് ഞാൻ പറയാണ്, ഇത് ചില കാര്യങ്ങൾ ഈ ആളുകൾക്ക് അറിയാത്ത കാര്യം എനിക്ക് എന്തൊക്കെയോ അറിയും എന്ന് പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് നമുക്കത് ചിരിക്കാനേ തോന്നുള്ളൂ.
ഉം.
അപ്പൊ എന്നെ ആൾക്കാരെ വിളിച്ചിട്ടൊക്കെ ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, major ravi ഒരു തെറ്റും ചെയ്യില്ല.
ഉം.
പിന്നെ റിട്ടയർ ആയി കഴിഞ്ഞാലും നമുക്ക് പല ഒക്കേഷൻസിലും യൂണിഫോം ഇടാം.
ഉം.
അത് ഗവൺമെന്റ് ഓർഡർ ഉണ്ട്. ഇപ്പൊ ഞാൻ ഗവർണറെ കാണാൻ പോവാണ്, എനിക്ക് യൂണിഫോം ഇടാം.
മനസ്സിലായി. ഉം. ഉം.
പ്രസിഡന്റിനെ കാണാൻ പോവാണ്, എനിക്ക് യൂണിഫോം ഇടാം.
ഉം. ഉം.
അപ്പൊ ഇതൊന്നും ഇവർക്കൊന്നും അറിയില്ല എവിടെയാണെന്ന്. ഫ്യൂണറൽ പോവാണ്, എനിക്ക് യൂണിഫോം വിത്ത് മെഡൽ ഇട്ടിട്ട് പോവാം.
ഉം. ഉം.
പിന്നെ ഇന്നലത്തെ യൂണിഫോം എന്ന് പറയുന്നത് അത് ആദ്യമായിട്ട് ഇത് യൂണിഫോം ആണോ അതോ വർക്കിംഗ് ഡ്രസ് ആണോ എന്നുള്ളത് പോലും അറിയാൻ കഴിവില്ലാത്തവനാണ് ഈ ഈ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പൊ എന്താണ് അത് വർക്കിംഗ് ഡ്രസ്. മിനിയാണ് പിണറായി സഖാവ് അവിടെ പോയിട്ടുണ്ടായിരുന്നത് ഇതേ ബറ്റാലിയനിൽ.
ഉം.
പിണറായി സഖാവിന് അവരുടെ തൊപ്പി കൊടുത്തില്ലേ വൺ ഡബിൾ ടു ബറ്റാലിയന്റെ, അപ്പൊ ഇട്ടുകൊണ്ട് അവിടെ നിന്നില്ലേ?
മനസ്സിലായി. ഉം.
അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ടീഷർട്ട് ഇടാൻ ഉള്ള ഇതില്ല, ഇല്ലെങ്കിൽ ആ ടീഷർട്ടും കൊടുക്കും. ഈ ഇട്ടിരിക്കുന്ന ടീഷർട്ടാണ്, അതിന്റെ പിറകിൽ എഴുതിയിട്ടുണ്ട് one double two T A battalion.
ഉം. ഉം. മനസ്സിലായി.
അതെന്തിനാണെന്നറിയോ? ആദ്യം ഞാൻ സാഹേബ് പറയും, നമ്മൾ ഈ ഒരു വി ഐ പി ഇപ്പം പ്രൈം മിനിസ്റ്റർ ലേ ലഡാക്കിൽ പോകുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും കാണും അദ്ദേഹത്തെ ഒരു യൂണിഫോമും തൊപ്പിയിട്ടുണ്ട്.
ഉം.
ഏതൊരാൾ വി ഐ പികൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാലും, ഞാൻ ഇപ്പൊ വി ഐ പി ആയിട്ടല്ല പറഞ്ഞത്, ഞാൻ പട്ടാളത്തിന്റെ ഒരാളായതുകൊണ്ടും മോഹൻലാൽ ആണെങ്കിലും ശരി, വന്നു കഴിഞ്ഞാൽ അവർ ആ യൂണിറ്റിന്റെ ഒരു ഡ്രസ് കോഡ് ഇവർക്ക് കൊടുക്കും.
ഉം. ഉം.
അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ജവാൻസ് എന്ന് പറയുന്നവര് അവർ പല രീതിയിലുള്ളതാണ്. അപ്പൊ അവർ കാണുമ്പോ ഓ ഞങ്ങളുടെ യൂണിഫോം ഇട്ടിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇവര് മൊറാൽ ബൂസ്റ്റിംഗ് ആണ് ഈ സംഭവം.
മനസ്സിലായി.
അപ്പൊ അവര് കാണുമ്പോ നമ്മൾ ഒരാള് എന്നുള്ള, അവര് സിമ്പിൾ ആയിട്ടുള്ള പട്ടാളക്കാരാണ്, ഇന്നസെന്റ് ആയിട്ട്.
ഉം.
അവര് നോക്കുന്നത് ഓ പ്രൈം മിനിസ്റ്റർ ഞങ്ങളുടെ യൂണിഫോം ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇതൊക്കെയാണ് ഇതിന്റെ ഒരു പിറകിലുള്ളത്.
മനസ്സിലായി.
അല്ലാതെ ഇവൻ പറഞ്ഞ പോലെ മിസ്യൂസ് ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ സാർ, ഞാൻ ഈ യൂണിഫോം ഇട്ട് വല്ല ബാങ്ക് കൊള്ളയ്ക്കും പോയാ, അല്ലെങ്കിൽ ഞാൻ വല്ല വേശ്യാലയത്തിൽ വല്ലതും പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് അവരെ വിരട്ടിക്കൊണ്ട് വല്ലതും ചെയ്തോ? ഞാൻ കുറച്ച് വയലന്റ് ആവുകയാണ്. കാരണം എന്താ വെച്ചാല് ഇത്രയും വിവരമില്ലാത്തവരും പട്ടാളത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഞാൻ സങ്കടപ്പെടുന്നത്. പട്ടാളത്തെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പൊ ഇതാണ് നല്ലതാണ്.
ഉം.
അപ്പൊ ഞാനൊന്ന് ഷാജൻ വിളിച്ചത് നന്നായില്ലേ, ഞാൻ ഇപ്പൊ ലൈവിൽ കയറാന്ന് വിചാരിച്ചു. കാരണം കുറെ ആളുകള്
ഇനി ഇ- ഇനി ഒരു കാര്യം കൂടെ, ഇതിന്റെ മുമ്പ് എന്തോ സെൽഫി എടുത്തു, ദുരന്ത സ്ഥലത്ത് സെൽഫി എടുത്തു പറഞ്ഞേ.
ഷാജ അവിടെ മുഖ്യമന്ത്രി പോയിട്ട് ഫോട്ടോ എടുത്തിട്ടില്ലേ?
ഓ.
ഇത് സെൽഫി അല്ല, ഇത് ആരോ ഒരുത്തൻ. ഞാൻ യെസ് അവിടെ ഞാൻ സെൽഫി എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ആ സ്ഥലം മുഴുവൻ എനിക്ക് റെക്കോർഡ് ചെയ്യണം.
ആ.
അതെന്താണെന്നറിയോ, ഞാൻ നടത്തുന്ന വിശ്വശാന്തി
ആ, അല്ല, ഈ സെൽഫി എടുക്കുന്ന മറ്റെടുക്കുന്ന വ്യത്യാസം എന്നാന്ന് ആർക്കും പിടികിട്ടുന്നില്ല അല്ലേ? നമ്മൾ സെൽഫി എടുക്കുന്ന കുഴപ്പമാണ്.
അതെ അതാണ്. എന്നിട്ട് എന്റെ കയ്യിൽ ഫോണൊന്നുമില്ല, അതെടുത്തിട്ട് അങ്ങ് വിട്ടിട്ട് ക്യാപ്ഷൻ വിട്ടങ്ങ് വിട്ടു.
ഉം. ഉം.
അപ്പൊ ബേസിക്കലി അതെന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ട്.
ഉം.
കാരണം ഞാനിപ്പോ ഇന്നലെ ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് ഞങ്ങൾക്ക് എന്റെ ഫ്രണ്ട്സ് ഫൗണ്ടേഷനാണ്.
ഉം. ഉം. വിശ്വശാ വിശ്വശാന്തി ഫൗണ്ടേഷൻ. അത് അങ്ങതിന്റെ അങ്ങതിന്റെ അങ്ങതിന്റെ
അപ്പൊ ഞങ്ങൾക്ക് പൈസ തരുന്നവർക്ക് ഞാൻ അതിന്റെ മാനേജിങ് ഡയറക്ടറാണ്.
ഓക്കെ. ആ.
അപ്പൊ ഞാൻ വിളിക്കുന്ന എന്റെ ഫ്രണ്ട്സിനെയും അത് ടാറ്റയിലുണ്ടോ അല്ലെങ്കിൽ ജിയോയിലുണ്ടോ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാണ് ഈ ഫണ്ടുകളൊക്കെ നമ്മൾ വരുത്തുന്നത്.
ഉം.
അപ്പൊ അത് വരുത്തുമ്പോ എന്റെ കടമയുണ്ട്, ഞങ്ങൾക്കിത് ഓഡിറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
അതിലിടയ്ക്ക് ആരോ എടുത്തും കമന്റ് അടിച്ചിട്ടുണ്ട് മൂന്ന് കോടി കൊടുത്ത് കള്ളപ്പണമായിരിക്കുന്നു. അപ്പൊ അവന്റെയൊക്കെ വിവരം ഇത്രയേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ ഇതിനൊക്കെ കണ്ട് ചിരിക്കാന്ന് മാത്രം. അപ്പൊ എന്നാലും നമുക്ക് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണം, നമ്മളിവിടെ എത്തി പണി തുടങ്ങി എന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പൊ അവരും അത് റെക്കോർഡ് ചെയ്യും. ഇതൊക്കെ അതിന്റെ ഒരു സിസ്റ്റമാണത്.
ഉം. ഉം.
എനിവേ ഞാനത് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഒരു ഫേസ്ബുക്കിൽ വിട്ടില്ല, അവന്മാര് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ നിൽക്കുന്ന ഫോട്ടോ ഞാൻ സെൽഫി എടുക്കുന്നതല്ല, അത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഏതോ ഒരു പുതിയ സോ കോൾഡ് നാളെ വേറൊന്നും കണ്ടല്ലോ, ചില ജമ്പിങ് ജാക്സ് എന്ന് പറയുന്ന ജേർണലിസം പഠിച്ചു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ആളുകൾ മെച്ചൂർഡ് ആയിട്ടില്ല, അതിന്റെ പ്രശ്നമാണ് അതൊക്കെ.
ഉം. മനസ്സിലായി. ഉം. മനസ്സിലായി. ഉം.
പക്ഷെ അവരൊക്കെ എടുത്ത് കളഞ്ഞോട്ടാ ഒറിജിനൽ ആയിട്ടുള്ള. പക്ഷെ അത് ഏറ്റെടുത്തിട്ട് ഇപ്പൊ ഒരു കൈരളി ചാനലും കൊണ്ട് നടക്കുന്നുണ്ട്, ഒരു റിപ്പോർട്ടറും കൊണ്ട് നടക്കുന്നുണ്ട്. I love them, I love them.
അവരാണല്ലോ രണ്ടും ഒരുപോലെ, ആ രണ്ടും ഒരുപോലാണല്ലോ. നടക്കട്ടെ,
അല്ല, ഞാൻ പറഞ്ഞത് അത് മറ്റുള്ളവരും കാണുന്നില്ലേ?
ആയിക്കോട്ടെ.
മനോരമയിലുണ്ടായിരുന്നു, അവർ പെട്ടെന്ന് എടുത്തു കളഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അത് പ്രാക്ടി അത് ശരിയല്ല എന്നുള്ളത് ഇപ്പൊ സാജു അത് എടുത്ത് എടുത്തിട്ടില്ല, ഞാൻ കണ്ടില്ല.
ഞാനില്ലല്ലേ, ഞങ്ങൾ കൊടുക്കത്തില്ല, ആവശ്യമില്ലാത്ത കാര്യം കൊടുക്കുന്ന കാര്യം.
അപ്പൊ അപ്പൊ അതന്നെയാണ് ഇത് ഇത് കാണുന്ന സമയത്ത് നന്നായി സാജു വന്നു. ഇനിയിപ്പോ എനിക്ക് ലൈവിൽ പോകേണ്ട ആവശ്യമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാരണം ജനങ്ങളോട് എനിക്കിത് പറയണം, ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല മക്കളെ.
ശരി.
പിന്നെ വേറൊന്നുകൂടെ മനസ്സിലാക്കണം സാജ, ഞാൻ ഹാർട്ടിൽ മൂന്ന് സ്റ്റണ്ട് ഇട്ട ആളാണ്.
ആ
ഇന്നലെ ആ മല മുഴുവൻ ഞാനും എല്ലാവരും കൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട്.
ആ, മനസ്സിലായി. ആ.
ആ ചങ്കൂറ്റം എനിക്കുണ്ടെങ്കിൽ ഇവന്മാരെയൊക്കെ ഫേസ് ചെയ്യാൻ എനിക്ക് ചങ്കൂറ്റം അത്രയേ ഉള്ളൂ.
<laughs> Okay, all the best, all the best, all the thank you.
Thank you, thank you so much.
Okay.